അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നി യുവജന സംഘത്തിൻ്റെ 70-ാം വാർഷിക സമ്മേളനം തൃശ്ശൂരിൽ ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഗ്രാമത്തിൻ്റെ വികസന ചർച്ചകൾ നടക്കുന്നുണ്ട്. വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കലാ സാംസ്കാരിക പ്രവർത്തകന്മാരെ മൊത്തത്തിൽ ഒരുമിച്ച് ചേർത്ത് കുടകീഴിലെന്ന് പറഞ്ഞതുപോലെ ഒരു ചായമക്കാനി ഉണ്ടാക്കി അതിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഒരു ചായ സൽക്കാരത്തിനൊപ്പം തന്നെ ആ ഗ്രാമത്തിൽ ഉണ്ടായിരിക്കേണ്ട എല്ലാ മേഖലയെ സംബന്ധിച്ച് വികസനത്തിനാവശ്യമായ റോഡ്, തോട്, പാലം, വിദ്യാഭ്യാസം, അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്യുകയും അത് അധികൃതരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നൊരു പദ്ധതിയാണ് ഗ്രാമ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധങ്ങളായ കക്ഷികളെ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ നാട്ടിൽ നടന്നൊരു പരിപാടിയാണ്. വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഒരു കുടക്കീഴിൽ നമ്മൾ ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമ്മുടെ നാട്ടിനാവശ്യമായ ഏതെല്ലാം വികസന പരിപാടികൾക്ക് നമുക്ക് നടത്താൻ പറ്റും, നമ്മുടെ വിദ്യാഭ്യാസത്തിനാവശ്യമായ ഏതൊക്കെ ട്യൂഷൻ സെൻറ്ററുകളും അതുപോലെ അവർ ഉപരിപഠനത്തിനാവശ്യമായുള്ള ഏതൊക്കെ നമ്മൾ വഴികളൊക്കെ തുറക്കാൻ പറ്റിയ ചർച്ചകൾ ആരോഗ്യപരമായ രൂപത്തിൽ ശത്രുത വെച്ചുകൊണ്ടും വൈരാഗ്യത്തിൻ്റെ പേരുമല്ലാതെ വളരെയധികം സൗഹാർദ്ദപരമായുള്ള ചർച്ച. ഇത്തരമൊരു ചർച്ച ഒരു പക്ഷേ നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വളരെ അധികം സന്തോഷകരമായുള്ള ചർച്ചയായിരുന്നു നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകൾ തന്നെ സ്വാഭാവികമായും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊട്ടിത്തെറികളും പിന്നെ മറ്റുള്ള കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള പകപോക്കലുകളൊന്നുമില്ലാതെ വളരെയധികം ശാന്തിയായി സമാധാനമായി നമ്മളെ സുന്നി യുവജന സംഘം മുന്നോട്ട് വെക്കുന്ന ആ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിന് ആസ്പദമായുള്ള ചർച്ച മുന്നോട്ട് പോയി. അത് ശ്രോതാക്കളായി വന്ന ആളുകൾക്ക് കൂടി ഇടപെടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ചർച്ച.
അഭിവാദ്യങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ ഇത്തരം വ്യത്യസ്തപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇത് നമ്മൾ എല്ലാ ജനങ്ങളും പ്രശംസനീയ
എന്നുള്ളൊരു ഇത് പറഞ്ഞു. അതിന് നമ്മൾക്ക് കുട്ടികൾക്ക് നല്ല മാർക്കോട് കൂടി വിജയിക്കാനുള്ള ഒരു ട്യൂഷൻ സെൻ്ററുകൾ നമ്മൾ 8, 9, 10 എന്നീ ക്ലാസ്സുകൾ ട്യൂഷൻ സെൻ്റർ സംഘടിപ്പിക്കാൻ നമ്മുടെ മേമാട്ടുപാറയിൽ ശ്രമിച്ചാൽ അതിന്
അതുപോലെ തന്നെ 70-ാം വാർഷികത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് മാനവ സംഗമങ്ങളും മാനവ സഞ്ചാരവും. വളരെ ശ്രദ്ധേയമായ പരിപാടിയാണത്.
ഈ ശ്രമം പാഴായി പോവുകയില്ല, ഈ വാക്കുകൾ വെറുതെയായി പോവുകയില്ല. തീർച്ചയായും നാട് മുഴുവൻ ഇതിനോടൊപ്പമുണ്ട്, നാട്ടുകാർ മുഴുവനും ഇതിനോടൊപ്പമുണ്ട് എന്ന് പ്രത്യേകം പ്രത്യേകം അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന വളരെ വളരെ കണ്ണിനിമ്പം നൽകുന്ന ഈ മഹത്തായ ആശയം, ഈ മഹത്തായ തത്വം, ഈ മഹത്തായ സംരംഭം ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരും ഇതിന് കൊടുത്തിട്ടുള്ള നാമകരണം എന്തുകൊണ്ടും വളരെ വളരെ അനുയോജ്യമാണ്. ഈ നടത്തം തുടരട്ടെ. ഇതിനോടൊപ്പം നടക്കാൻ നാട് മുഴുവനുമുണ്ട്, ഇതിനോടൊപ്പം നടക്കാൻ നാട്ടുകാർ മുഴുവനുമുണ്ട്.